തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കോവിഡ് പെരുമാറ്റച്ചട്ടം ലംഘിക്കപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ ടി.വി. സുഭാഷ്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും കളക്ടർ അറിയിച്ചു. പല സ്ഥാനാർത്ഥികളും മാസ്ക് ഇല്ലാതെയും സാമൂഹിക അകലം പാലിക്കാതെയും പ്രായമായവർ ഉൾപ്പെടെയുള്ള വോട്ടർമാരെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നതായുള്ള ചിത്രങ്ങൾ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. വോട്ടർമാരെ സ്ഥാനാർത്ഥികൾ സ്പർശിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പ്രവണതകൾ തിരുത്താൻ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ നിർദ്ദേശം നൽകണം. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ജില്ലയിൽ കോവിഡ് പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാവാതെ നോക്കേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇത് നിർവഹിക്കുന്നതിൽ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പ്രവർത്തകരും മാതൃക കാണിക്കുകയാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കോവിഡ് മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നെന്ന് ഉറപ്പാക്കാനുള്ള സാമൂഹ്യ ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും കാണിക്കണം. അല്ലാത്ത പക്ഷം അത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായി പരിഗണിക്കപ്പെടും. കോവിഡ് മാനദണ്ഡ ലംഘനങ്ങളിൽ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിന് കാരണമാക്കുമെന്നും കലക്ടർ പറഞ്ഞു. സീ ന്യൂസ്, കണ്ണൂർ.